കൽപ്പറ്റ പുതിയ ബസ് സ്റ്റാൻഡിന് പരിസരത്ത് ദിവസങ്ങൾക്ക് മുൻപുണ്ടായ സംഭവമാണ് നമ്മൾ ഈ ദൃശ്യത്തിൽ കണ്ടത്. പുൽപ്പാറ സ്വദേശിയായ അസീസിന് നല്ല ധൈര്യമുണ്ടായിരുന്നത് കൊണ്ട് മാത്രമാണ് അന്ന് തെരുവ് പട്ടികളുടെ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെട്ടത്. ജില്ലാസ്ഥാനമായ കൽപ്പറ്റ മുഴുവൻ തെരുവ് നായ്ക്കളുടെ പിടിയിലാണ്. കുറച്ച് ദൃശ്യങ്ങൾ കാണാം. തെരുവുകൾ മുഴുവൻ ഇങ്ങനെ നായകൾ കീഴടക്കുമ്പോൾ Wayanad ടിൽ നിർമ്മിക്കുമെന്ന് പ്രഖ്യാപിച്ച രണ്ട് ABC സെന്ററുകളുടെ അവസ്ഥ എന്താണ്? 4 ബ്ലോക്ക് പഞ്ചായത്തുകളുള്ള Wayanad ജില്ലയിൽ 2 ABC കേന്ദ്രങ്ങൾ തുടങ്ങാനാണ് പദ്ധതിയിട്ടത്. ഒന്ന് സുൽത്താൻ ബത്തേരിയിലും പടിഞ്ഞാറത്തറയിലും. സുൽത്താൻ ബത്തേരിയിലെ ABC സെന്ററാണിത്. ഇവിടെ എന്താണ് ഇപ്പോഴത്തെ അവസ്ഥയെന്ന് നോക്കാം. സുൽത്താൻ ബത്തേരി ABC സെന്ററിന്റെ 90% നിർമ്മാണവും പൂർത്തിയായിട്ടുണ്ട്. വന്ധ്യംകരിക്കാനെത്തുന്ന തെരുവ് നായകളെ പാർപ്പിക്കാൻ 70ഓളം കൂടുകൾ ഒരുക്കിയിട്ടുണ്ട്. ഇലക്ട്രിക്കൽ പ്ലംബിംഗ് ജോലികളും ഓപ്പറേഷൻ തിയേറ്ററിന്റെ നിർമ്മാണവും പൂർത്തിയായി. ഇതാണ് ജില്ലയിലെ രണ്ടാമത്തെ ABC centre. Padinjarathara മൃഗാശുപത്രിയോട് ചേർന്നാണ് ഈ ABC centre സജ്ജീകരിച്ചിരിക്കുന്നത്. ഇവിടെയും 82 കൂടുകളുണ്ട്. ഈ തെരുവുനായ്ക്കളെ കൊണ്ടുവന്ന വന്ധ്യംകരണത്തിനായി പാർപ്പിക്കാനും സർജറിക്ക് ശേഷം പാർപ്പിക്കാനൊക്കെയായി. ഓപ്പറേഷൻ തിയേറ്റർ തൊട്ടടുത്ത ബിൽഡിങ്ങിലാണ്. അതും ഏറെക്കുറെ സജ്ജമാണ്. ഇനി ഉപകരണങ്ങൾ കുറച്ചുകൂടി എത്താനുണ്ട്. അതുപോലെ ഈ കെട്ടിടത്തിലാണെങ്കിൽ പ്ലംബിംഗ് വയറിംഗ് ജോലികൾ മാത്രമേ ബാക്കിയുള്ളൂ. ഏതാണ്ട് 80-90% പ്രവൃത്തികൾ ഈ ABC സെന്ററിന്റെയും പൂർത്തിയായിട്ടുണ്ട്.
മാനന്തവാടി, കൽപ്പറ്റ ബ്ലോക്കുകളിലെ പ്രദേശത്തുള്ള നായ്ക്കളെ ഇവിടെ കൊണ്ടുവന്നിട്ട് വന്ധീകരിച്ച് തിരിച്ച് വിടുന്ന സംവിധാനമാണ് ഉള്ളത്. അപ്പോൾ ഈ ഏറെക്കുറെ അതിന് സാങ്കേതിക അനുമതി, ഭരണാനുമതി കിട്ടിയാൽ മതി പ്രവർത്തനം ആരംഭിക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ Wayanad ജില്ലയിൽ പ്രഖ്യാപിച്ച രണ്ട് ABC സെന്ററുകളുടെയും നിർമ്മാണം ഏറെക്കുറെ പൂർത്തിയായിട്ടുണ്ട്. പക്ഷേ എന്തുകൊണ്ട് തെരുവ് നായ്ക്കളുടെ വന്ധ്യംകരണ ശസ്ത്രക്രിയകൾ തുടങ്ങാനാകുന്നില്ല? അത് പറയേണ്ടത് ഈ പദ്ധതി നടപ്പാക്കുന്ന ജില്ലാ പഞ്ചായത്താണ്. ABC സെന്ററുകളുടെ കാര്യത്തിൽ അനിമൽ വെൽഫെയർ ബോർഡിന്റെ പുതുക്കിയ മാനദണ്ഡങ്ങളാണ് പ്രവർത്തനം വൈകാൻ കാരണമെന്നാണ് ജില്ലാ പഞ്ചായത്തിന്റെ വിശദീകരണം. ഓപ്പറേഷൻ തിയേറ്ററുകളിൽ ACയും CCTVയും വേണം. മുഴുവൻ സ്റ്റാഫിനെയും മുൻകൂറായി നിയമിക്കണം.
ഇപ്പം Animal Welfare Board of India വളരെ കൃത്യമായി ഇതിനകത്ത് മാർഗനിർദ്ദേശം തരുന്നു. ആ നിർദ്ദേശത്തിന് മുമ്പ് തുടങ്ങിയ സെൻ്ററുകളിലൊന്നും ഈ കുഴപ്പങ്ങളില്ല. പക്ഷെ ഇപ്പോൾ ഉള്ള സെൻ്ററുകളിലൊക്കെ ഇതിൻ്റെ ഞാൻ പറഞ്ഞ യഥാർത്ഥത്തിൽ ഇതിൻ്റെ പ്രൊസീജിയർ പാലിച്ചു പോകണമെങ്കിൽ ഇത്രയും വലിയ പ്രയാസങ്ങളുണ്ട് എന്നുള്ളത് തന്നെയാണ്. മറ്റുള്ള സ്ഥലത്തറിഞ്ഞ് ഇവിടെ നമ്മളത് പാലിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ബത്തേരിയുടെ കാര്യത്തിൽ അവർ ഇനി ഇൻസ്പെക്ഷൻ വരുന്നാണ് ഡോക്ടർ പറയുന്നത്. അതിനുവേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യാണ്.
അനിമൽ വെൽഫെയർ ബോർഡ് ഓഫ് ഇന്ത്യയുടെ പുതുക്കിയ മാനദണ്ഡങ്ങളാണ് ABC സെന്ററുകൾ തുടങ്ങാനുള്ള തടസ്സമായി ഇപ്പോൾ പറയുന്നത്. എന്താണെങ്കിലും തെരുവുനായ ശല്യം രൂക്ഷമാകുമ്പോഴും വന്ധ്യംകരിക്കാനുള്ള നടപടികൾ ഇല്ല. കമൽ, Mathrubhumi News, Wayanad.